പടം ആ, ഒന്നുമില്ല, അത് നമുക്ക് പറയാൻ പറ്റിയ ഒന്നുമില്ല.
ഒന്നുമില്ല.
അതുകൊണ്ടാണ് ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞത്.
ഉം.
കാര്യം അത്ര ഏഹ്, ഗുമ്മായിട്ടൊന്നും ഒരു ഒരു പെർഫെക്ഷൻ ഇല്ലാത്തൊരു പടം.
കോമഡി ഒന്നും വർക്കായില്ല.
കോമഡിയും വർക്കല്ല, ഒരു ആക്ഷനും വർക്കല്ല, ഒന്നുമില്ല, ഒന്നും പറയാനില്ല അത്.
ഉം.
അതുകൊണ്ടാണ്.
എന്ത് എന്താ എന്തിനെ കുറിച്ചാ പറയുന്നത്?
അത് മാവോയിസ്റ്റ് ബന്ധങ്ങളും ഒരു കോടതി ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഒന്നും പറയാനില്ല. ക- സത്യം കണക്ഷൻ കിട്ടില്ല.
കണക്ഷൻ കിട്ടുന്നില്ലേ പടം?
പഴയ ഭയങ്കര ഇഴച്ചിലാണ് പടം.
ഉം.
പടത്തിനൊരു പവറില്ല.
ഉം.
ഇച്ചിരി നല്ല കഥാപാത്രങ്ങളും നല്ല ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ച് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ എന്നെനിക്ക് തോന്നുന്നു.
ഉം. flask എന്നുള്ള പേര് ഒന്ന്
ഓ flask അത് ജഡ്ജിയുടെ കൂട്ടത്തിൽ നിങ്ങളെ P S O police officer ചായ മേടിക്കാൻ പോകുന്നു, ചായ മേടിച്ചുകൊണ്ട് ചായ, അത് തന്നെ എത്രയേ ഉള്ളൂ flask. അല്ലാതെ ഫ്ലാസ്കിനൊന്നും വലിയ ഗുമൊന്നുമില്ല.
ഇല്ല.
അത് ജസ്റ്റ് ചെറിയ കുറച്ച് സമയത്തേക്ക് മാത്രം.
പടം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല ഈ പടത്തിനകത്ത്.
ഉം.
ഏഹ് ഒരു നിർജീവമായ അവസ്ഥ.
ഉം. ഉം.
കോമഡി ഉണ്ടോയെന്ന് ചോദിച്ചാൽ കോമഡി ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല.
ഉം. ഉം. ഉം.
ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉം.
ഒരു എഴച്ചില്ല പടം.
ഉം. ലാഗാണ്.
ആ മറ്റേ രണ്ട് ഒരു മണിക്കൂർ അമ്പത്താറ് മിനിറ്റ് അങ്ങനെ ഉള്ള സംഭവം.
രണ്ട് മണിക്കൂർ തികച്ചില്ലല്ലോ. ഉം.
വല്ല വെറുതെ കണ്ടിരിക്കാം, അതിന് പ്രത്യേകിച്ച് ഒരു ഒരു ഫീലിങ്ങും ഇല്ല.
ഉം.
ഏ നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയെ പോലെ കഥ പോകുന്നത്.
ഉം. ഉം.
പ്രൊഡക്റ്റബിളാണ്, എങ്ങനെ സംഭവിക്കും, ഇന്നതൊക്കെ ആയിത്തീരും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ സംഭവമാണ്. പ്രത്യേകിച്ച് ഓ കണ്ട സാധനം തന്നെ.
കണ്ടുമടുത്ത സംഭവമൊക്കെ തന്നെയാണോ?
ആ ഒരു ജഡ്ജിയുടെ പി എസ് ആയിട്ട് പുള്ളി പോലീസ് ഓഫീസർ പോകുന്നത് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ തന്നെയാണ്.
ഉം. ഒരു ആവറേജ് പരിപാടി.
ഓ ആവറേജ് ഒന്നും പറയാൻ പറ്റത്തൊന്നുമില്ല, ആവറേജ് താഴെ പറയാൻ പറ്റത്തുള്ളൂ.
കൊള്ളാം കൊള്ളാം, നല്ല പടം.
നല്ലോണം കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കോമഡിയൊക്കെ കുഴപ്പമില്ല.
പടം കണ്ടിരിക്കാം, നല്ല തമാശയൊക്കെയുണ്ട്, കുഴപ്പമില്ല.
ഉം. ഉം.
കൊടുത്ത പണം മുതലാവും.
പടം മുതലാവും. ഉം. കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ഉണ്ട്. ആ കോടതി രംഗങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കോമഡി വർക്കൗട്ടാണ്, കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട്.
ഉം. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. saiju kurup എങ്ങനെയുണ്ട്?
saiju kurup കൊള്ളാം, ആവറേജ് അല്ലേ, എല്ലാ പടത്തിലും നല്ല ഇതായിട്ട് പോകുന്നുണ്ടല്ലോ.
ഉം.
ഓക്കെ, കൊള്ളാം.
ഉം.
ഫ്ലാസ്ക്കാണ്, നല്ല അടിപൊളി പടം, കണ്ടിരിക്കാം, ഒരിക്കലും മടുപ്പ് മടുപ്പില്ല.
ആ കണ്ടിരിക്കാം. അടുപ്പില്ല. കണക്ഷൻ കിട്ടുന്നുണ്ടോ മൊത്തത്തിൽ?
ആ, നല്ല ഒരു മൂവിയാണ്, നല്ലൊരു തീമുമാണ്.
ഉം. ഉം. കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡിയെല്ലാം അടിപൊളിയാണ്,
നന്നായിട്ട് വന്നിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.